വിശദമായ വാർത്തകളിലേക്ക്. എറണാകുളം മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ നേതാവിന് കുത്തേറ്റു. S F I unit secretary Nasar അബ്ദുറഹ്മാനാണ് കുത്തേറ്റത്. ഫ്രറ്റേണിറ്റി പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. വിശദാംശങ്ങൾ നിധിൻ പ്രഭാകരൻ നൽകുന്നുണ്ട്. നിധിന്, എപ്പോഴാണ് ഈ അബ്ദുൾ അബ്ദുറഹ്മാൻ നാസർ അബ്ദുറഹ്മാന് കുത്തേറ്റത്? എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എപ്പോഴെന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് എസ് എഫ് ഐയുടെ Maharajas college unit secretary Nasar Abdurahiman college ക്യാമ്പസിനകത്ത് വെച്ച് കുത്തേൽക്കുന്നത്. ഫ്രറ്റേണിറ്റി പ്രവർത്തകരാണ് എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയെ കുത്തിയതെന്നാണ് എസ് എഫ് ഐ നേതൃത്വം ഇപ്പോൾ ആരോപിക്കുന്നത്. എം ജി സർവകലാശാല നാടകോത്സവവുമായി ബന്ധപ്പെട്ട കോളേജിൽ റിഹേഴ്സൽ നടക്കുന്നുണ്ടായിരുന്നു. ഈ നാടകോത്സവത്തിന്റെ സംഘാടക സമിതി അംഗമാണ് ഈ നാസർ അബ്ദുറഹിമാൻ ഉൾപ്പെടെയുള്ള എസ് എഫ് ഐ നേതാക്കളും പ്രവർത്തകരും. ഇവർ ക്യാമ്പസിനകത്ത് അർദ്ധരാത്രിയോടെ നിൽക്കുമ്പോൾ ആയുധങ്ങളുമായി എത്തിയ ഫ്രറ്റേണിറ്റി പ്രവർത്തകർ ആക്രമിച്ചു എന്നാണ് എസ് എഫ് ഐ നേതൃത്വം പറയുന്നത്. ബിയർകുപ്പി, ഇരുമ്പ് വൈപ്പ്, വടി ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായാണ് എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ചതെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. ഒരു വനിതാ പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഈ വനിതാ പ്രവർത്തക എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. വയറിനാണ് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിക്ക് കുത്തേറ്റത്. S F I unit secretary ഇപ്പോൾ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് കഴിഞ്ഞ ദിവസം ക്യാമ്പസിനകത്ത് എസ് എഫ് ഐ ഫ്രറ്റേണിറ്റി പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഈ സംഘർഷങ്ങളുടെ തുടർച്ചയായാണ് S F I S F ഐയുടെ യൂണിറ്റ് സെക്രട്ടറിക്ക് നേരെ നടന്ന ഈ അക്രമമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനുജ,
ഇതിന് മറ്റു നടപടികളിലേക്ക് എങ്ങനെയാണ് കടക്കുന്നത്? പോലീസൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
നിലവിൽ ക്യാമ്പസിനകത്ത് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം വിദ്യാർത്ഥികൾ ക്യാമ്പസിനകത്തേക്ക് എത്തുന്നതേയുള്ളൂ. ക്യാമ്പസിന് പുറത്ത് ചെറിയ രൂപത്തിലുള്ള പോലീസ് സന്നാഹമുണ്ട്. ക്യാമ്പസിനകത്ത് ഇത്തരത്തിൽ ഏത് തരത്തിലായിരിക്കും ഇനി പ്രതിഷേധം ഉയർത്തുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കോളേജ് ഒമ്പത് മുപ്പതിനാണ് കോളേജിൽ ക്ലാസുകൾ ആരംഭിക്കുക. റെഗുലർ ക്ലാസുകൾ ആരംഭിക്കുമ്പോൾ മാത്രമേ ഇക്കാര്യത്തിൽ നമുക്ക് ഒരു വ്യക്തത വരുത്താൻ കഴിയൂ. എസ് എഫ് സ്വാഭാവികമായും എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ക്യാമ്പസിനകത്ത് വലിയ പ്രതിഷേധമൊന്നും ഉയർത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം മഹാരാജാസിനകത്ത് എസ് എഫ് ഐയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അവരുടെ യൂണിറ്റ് സെക്രട്ടറിക്കാണ് ഇത്തരത്തിൽ കുത്തേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാമ്പസിനകത്ത് വലിയ പ്രതിഷേധം എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകും. പോലീസും ഏറെ കരുത്തലോടെയായിരിക്കും ഈ വിഷയത്തിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുക. കാരണം മൂന്ന് വർഷം മുമ്പാണ് ഈ മഹാരാജാസ് കോളേജിനകത്ത് മറ്റൊരു എസ് എഫ് ഐ നേതാവായ അഭിമന്യു കുത്തേറ്റ് മരിക്കുന്നത്. സമാനമായ ഒരു വലിയ സംഘർഷം അന്ന് ക്യാമ്പസിനകത്തും പുറത്തുമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലേക്ക് കടക്കാതിരിക്കാനുള്ള മുൻകരുതൽ സ്വാഭാവികമായും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. എന്തായാലും ക്യാമ്പസിലേക്ക് വിദ്യാർത്ഥികൾ എത്തുന്നതേയുള്ളൂ. അല്പസമയത്തിനകം തന്നെ എസ് എഫ് ഐയുടെ പ്രതിഷേധം ഏത് തരത്തിലാണ് ക്യാമ്പസിനകത്ത് ഉണ്ടാവുക എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അനുജ,
നിതിൻ, ഈ പ്രവർത്തകരും, അതായത് ഫ്രറ്റേണിറ്റി പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് എസ് എഫ് ഐ ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും തമ്മിലുള്ള സംഘർഷത്തിനിടെയാണോ ഈ ആക്രമണം ഉണ്ടായത്, അതോ പ്രകോപനമൊന്നുമില്ലാതെ തന്നെ പെട്ടെന്നുണ്ടാ പെട്ടെന്നുണ്ടായ ആക്രമണമാണോ? ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ?
അനുജ, മഹാരാജാസിലെ ഫ്രറ്റേണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഫ്രറ്റേണിറ്റി താരതമ്യേന വലിയ സംഘടനാ ശേഷിയുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയൊന്നും തന്നെയല്ല. ക്യാമ്പസിനകത്ത്, മഹാരാജാസ് കോളേജ് ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയും ഫ്രറ്റേണിറ്റിയും തമ്മിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില നേരിയ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. ഈ സംഘർഷങ്ങളുടെ തുടർച്ചയാണ് ഇന്നലെ നടന്ന അക്രമങ്ങൾ എന്നാണ് ആക്രമണമെന്നാണ് എസ് എഫ് ഐ നേതൃത്വം പറയുന്നത്. ഇന്നലെ കരുതിക്കൂട്ടി ബോധപൂർവം നേതാക്കൾ, ഫ്രറ്റേണിറ്റി നേതാക്കളുടെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം ക്യാമ്പസിലേക്ക് അർദ്ധരാത്രിയോടുകൂടി കടന്നു വരികയും എം ജി സർവകലാശാല നാടകോത്സവത്തിന്റെ ഭാഗമായി ക്യാമ്പസിൽ ഉണ്ടായിരുന്ന എസ് എഫ് ഐ നേതാക്കന്മാരെ കരുതിക്കൂട്ടി മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു എന്നാണ് എസ് എഫ് ഐ നേതൃത്വം ആരോപിക്കുന്നത്. ഇരുമ്പ് പൈപ്പ്, വടി, ബിയർ കുപ്പി തുടങ്ങിയവ ഉപയോഗിച്ചാണ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ ഫ്രറ്റേണിറ്റിക്കാർ ക്യാമ്പസിനകത്ത് അക്രമം അഴിച്ചുവിട്ടതെന്നാണ് എസ് എഫ് ഐ നേതൃത്വം ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം ക്യാമ്പസിനകത്ത് നേരിയ തരത്തിൽ ഫ്രറ്റേണിറ്റി എസ് എഫ് ഐ പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ച തന്നെയാണ് ഇന്ന് ഈ അർദ്ധരാത്രിയിൽ നടന്ന സംഘർഷം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനുജ.
ശരി, വ്യക്തമാണ് നിതിൻ. മഹാരാജാസ് Ernakulam മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ നേതാവിന് കുത്തേറ്റു. S F I unit secretary Nasar അബ്ദുറഹ്മാനാണ് കുത്തേറ്റത്. Fraternity പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. വിശദാംശങ്ങൾ നൽകിയത് നിതിൻ പ്രഭാകരനാണ്.